Praise the Lord. ഏവർക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. നാം ഈ ദിവസങ്ങളിൽ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ദൈവവചനത്തോടുള്ള ബന്ധത്തിൽ വീണ്ടും നമുക്ക് ചിന്തിക്കാം. പലസ്തീൻ സംഘട്ടനം ഈ യുഗാന്ത്യത്തോടെ അഥവാ അതിനോടടുത്ത് സംഭവിപ്പാനുള്ളതാണ് എന്ന് നാം കഴിഞ്ഞ ദിവസങ്ങളിൽ ചിന്തിപ്പാൻ ഇടയായി തീർന്നിട്ടുണ്ട്. ചരിത്രത്തിൽ 4 ലോകൈക മഹാസാമ്രാജ്യങ്ങളാണ് ഉടലെടുത്തിട്ടുള്ളത്. അതിലൊന്ന് ബാബിലോൺ രാജാവായ നെബൂഖദ്നേസറിന്റെ കാലത്ത് ഉണ്ടായതായ ആ ഭരണകൂടമാണ്. അടുത്തത് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത് അതിനുശേഷം ഉണ്ടായതായ സാമ്രാജ്യത്തെക്കുറിച്ച് ഒക്കെയായിട്ട് നമുക്ക് പ്രധാനമായിട്ട് 4 സാമ്രാജ്യങ്ങളെ കാണുവാനായിട്ട് സാധിക്കും. ബാബിലോൺ രാജാവായ നെബൂഖദ്നേസർ കണ്ട ആ ഒരു സമ്മിശ്ര ബിംബത്തെക്കുറിച്ച് 2-ാം അധ്യായത്തിൽ കാണുമ്പോൾ ദാനിയേലിനുണ്ടായ 4 മൃഗങ്ങളുടെ ദർശനം 7-ാം അധ്യായത്തിലും അതേപോലെ ദാനിയേൽ കണ്ട 2 ആട്ടുകൊറ്റന്മാരുടെ ദർശനം 8-ാം അധ്യായത്തിലും നാം കാണുകയാണ്. വീണ്ടും ദാനിയേൽ 2:31 മുതൽ 35 വരെ ദാനിയേൽ നെബൂഖദ്നേസർ കണ്ട സ്വപ്നം വിവരിക്കുന്നതും നമുക്ക് കാണുവാൻ കഴിയും. സമുദ്രത്തിൽ നിന്ന് കയറി വരുന്നതായി ദാനിയേൽ ദർശിച്ചതായ ആ മൃഗത്തെക്കുറിച്ച് യോഹന്നാൻ വെളിപ്പാടിൽ കാണുന്നതും വെളിപ്പാട് പുസ്തകം അതിന്റെ 17-ാം അധ്യായത്തിന്റെ 8-ാം വാക്യത്തിലും നമുക്ക് കാണുവാൻ കഴിയും. ചുരുക്കത്തിൽ ഈ 4 ലോകൈക സാമ്രാജ്യങ്ങളെക്കുറിച്ച് ദൈവവചന അടിസ്ഥാനത്തിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദാനിയേൽ കണ്ടതായ അല്ലെങ്കിൽ നെബൂഖദ്നേസർ കണ്ടതായ ദർശനത്തിലെ തല തങ്കം കൊണ്ടാണ്. അത് ബാബിലോൺ സാമ്രാജ്യത്തെ കാണിക്കുകയാണ്. BC 606 വരെ, 606 ബാബേൽ സാമ്രാജ്യത്തെ നമുക്ക് അവിടെ കാണുവാനായിട്ട് സാധിക്കും. അതിൻ്റെ ഏറ്റവും ശ്രേഷ്ഠനായ രാജാവ് നെബൂഖദ്നേസർ ആയിരുന്നു. അഥവാ തങ്കം പോലെ അത്രത്തോളം ശോഭിക്കപ്പെട്ട ബാബേൽ സാമ്രാജ്യവും അതിലെ പ്രഗത്ഭനായ നെബൂഖദ്നേസറിനെയുമാണ് അത് കാണിക്കുന്നത്. അതേപോലെ വെള്ളി കൊണ്ടുള്ളതായ നെഞ്ചും കൈയും തുടർന്നുണ്ടായതായ മേദ്യ പാർസ്യ സാമ്രാജ്യം BC 538 മുതൽ 330 വരെ ചരിത്രത്തിൽ ഭരണം നടത്തിയിട്ടുള്ളതും നമുക്ക് കാണാവുന്നതാണ്. വീണ്ടും താമ്രം കൊണ്ടുള്ളതായ വയറും അരയും അത് ഗ്രീസ് ഭരണകൂടത്തെ, അതായത് BC 330 മുതൽ 323 വരെയുള്ള ആ കാലഘട്ടം അതിലെ ഏറ്റവും ശക്തനായ രാജാവായിരുന്നു അലക്സാണ്ടർ ചക്രവർത്തി. അതേപോലെ ഇരുമ്പ് കൊണ്ടുള്ളതായ ആ തുട റോമാ സാമ്രാജ്യത്തെ കാണിക്കുന്നതാണ്. അത് BC 30 മുതൽ AD 364 വരെയുള്ള ആ കാലഘട്ടത്തെയും നമുക്ക് കാണാവുന്നതാണ്. വീണ്ടും മുട്ടിന് താഴെയുള്ളതായ ആ ഇരുമ്പും കളിമണ്ണും അത് ഇന്ന് നമ്മൾ കാണുന്നതായ ജനാധിപത്യ വർണ്ണത്തെക്കുറിച്ചാണ് അന്ന് നെബൂഖദ്നേസർ രാജാവിനും അതേപോലെ ദാനിയേലിനും ദൈവം ദർശനത്തിൽ അത് കാണിച്ചു കൊടുക്കുവാനായിട്ട് ഇടയായി തീർന്നത്. വിശുദ്ധ ബൈബിളില് ആ ദാനിയേലിന്റെ പ്രവചനത്തില് അതിന്റെ രണ്ടാം അധ്യായത്തിന്റെ 31 മുതൽ 35 വരെ നമ്മൾ വായിക്കുമ്പോൾ ദാനിയേൽ നെബൂഖദ്നേസർ കണ്ട സ്വപ്നം മറന്നുപോയി. എന്നാൽ ദാനിയേൽ അത് വിവരിക്കുകയാണ്. രാജാവ് കണ്ട ദർശനമോ വലിയൊരു ബിംബം, വലിപ്പമേറിയതും വിശേഷ ശോഭയുള്ളതുമായ ആ ബിംബം തിരുമുമ്പിൽ നിന്നു. അതിന്റെ രൂപം ഭയങ്കരമായിരുന്നു. ബിംബത്തിന്റെ തല തങ്കം കൊണ്ടും നെഞ്ചും കൈയും വെള്ളി കൊണ്ടും വയറും അരയും താമ്രം കൊണ്ടും തുട ഇരുമ്പ് കൊണ്ടും കാൽ പകുതി ഇരുമ്പ് കൊണ്ടും പകുതി കളിമണ്ണും കൊണ്ടും ആയിരുന്നു. തിരുമനസ്സുകൊണ്ട് നോക്കിക്കൊണ്ടിരിക്കുമ്പോൾ കൈതൊടാതെ ഒരു കല്ല് പറഞ്ഞു വന്ന് ബിംബത്തെ ഇരുമ്പും കളിമണ്ണും കൊണ്ടുള്ള കാലിൽ അടിച്ച് തകർത്ത് കളഞ്ഞു. ഇരുമ്പും കളിമണ്ണും താമ്രവും വെള്ളിയും പൊന്നും ഒരുപോലെ തകർന്ന് വേനൽക്കാലത്തിലെ കളത്തിലെ പതിർ പോലെ ആയി തീർന്നു. ഒരിടത്തും തങ്ങാതെ വണ്ണം കാറ്റവയെ പറപ്പിച്ചു കൊണ്ടുപോയി. ബിംബത്തെ അടിച്ച കല്ല് ഒരു മഹാപർവ്വതമായി തീർന്നു, ഭൂമിയിൽ ഒക്കെയും നിറഞ്ഞു. വീണ്ടും അതിന്റെ അർത്ഥത്തെക്കുറിച്ച് ദാനിയേല് വിവരിക്കുമ്പോൾ 42 മുതൽ കാൽവിരൽ പകുതി ഇരുമ്പും പകുതി കളിമണ്ണും കൊണ്ട് ആയിരുന്നത് പോലെ രാജത്വം ഒട്ട് ബലമുള്ളതും ഒട്ട് ഉടഞ്ഞു പോകുന്നതും ആയിരിക്കും. ഇരുമ്പും കളിമണ്ണും ഇടകലർന്നതായി കണ്ടതിന്റെ താല്പര്യമോ അവർ മനുഷ്യബീജത്താൽ തമ്മിൽ ഇടകലരുമെങ്കിലും ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരുകയില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിനകത്താണ് ഈ നേരത്തെ പറഞ്ഞ നാല് ഭരണകൂടങ്ങളെയും നമുക്ക് കാണുവാൻ കഴിയുന്നത്. എന്നാൽ അവസാനം പറഞ്ഞിരിക്കുന്നു, ഇരുമ്പും കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ മനുഷ്യ കളിമണ്ണും തമ്മിൽ ചേരാതിരിക്കുന്നത് പോലെ അവർ തമ്മിൽ ചേരുകയില്ല. തുടർന്ന് ഈ രാജാക്കന്മാരുടെ കാലത്ത് സ്വർഗസ്ഥനായ ദൈവം ഒരു നാളും നശിച്ചു പോകാത്ത ഒരു രാജത്വം സ്ഥാപിക്കും. അഥവാ കൈതൊടാതെ ഉയരത്തിൽ നിന്ന് പറഞ്ഞു വന്ന ആ കല്ല് കർത്താവായ യേശു ക്രിസ്തുവിനെ കാണിക്കുന്നതാണ്. പ്രിയമുള്ളവരെ, ഇന്ന് നാം ജനാധിപത്യ ഭരണത്തിലാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ ഇലക്ഷൻ നടക്കുവാനായിട്ട് ഇടയായി തീർന്നു. ഒരു ഭരണം സ്ഥാപിക്കുവാൻ കഴിയാതെ വണ്ണം അതേ സ്വയം ദൈവമെന്നും അവതാരമെന്നുമൊക്കെ വിശേഷിപ്പിച്ചവര് ഇപ്പോൾ മുട്ടിൽ നീന്തുന്ന കാഴ്ചയാണ് നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. അതേ സർവശക്തനായ ദൈവം തന്റെ ഭരണം സ്ഥാപിക്കുവാൻ പോകുന്നു. അടുത്ത ദിവസങ്ങളിൽ ഈ പ്രവചന ഭാഗങ്ങൾ നമുക്ക് വിശദമായി ദൈവവചന അടിസ്ഥാനത്തിൽ തിരുവചനം എന്ത് പറയുന്നുവെന്ന് നമുക്ക് ചിന്തിക്കാം. ഏവരെയും കർത്താവ് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഒന്നുമില്ലായ്മയിൽ നിന്നുമെന്നെ കൈപിടിച്ചു നടത്തുന്ന സ്നേഹം, എൻ്റെ വല്ലായ്മകൾ കണ്ടിട്ടെന്നും ആ നെഞ്ചോടു ചേർക്കുന്ന സ്നേഹം. ഇത്ര നല്ല ദൈവത്തോടു ഞാൻ.